എന്റെ ദൈവം സ്വർഗസിംഹാസനം തന്നിലെന്നിൽ കനിഞ്ഞെന്നെ ഓർത്തിടുന്നു. എന്റെ ദൈവം സ്വർഗസിംഹാസനം തന്നിലെന്നിൽ കനിഞ്ഞെന്നെ ഓർത്തിടുന്നു. ആരും സഹായമില്ലെല്ലാവരും പാരിൽ കണ്ടും കാണാതെയും പോകുന്നവർ. ആരും സഹായമില്ലെല്ലാവരും പാരിൽ കണ്ടും കാണാതെയും പോകുന്നവർ. എന്നാൽ എനിക്കൊരു സഹായകൻ വാനിലുണ്ടെന്നറിഞ്ഞതിൻ ഉല്ലാസമേ. എന്നാൽ എനിക്കൊരു സഹായകൻ വാനിലുണ്ടെന്നറിഞ്ഞതിൻ ഉല്ലാസമേ.
കരയുന്ന കാക്കയ്ക്കും വയലിലെ റോസയ്ക്കും ഭക്ഷ്യവും ഭംഗിയും നൽകുന്നവൻ. കരയുന്ന കാക്കയ്ക്കും വയലിലെ റോസയ്ക്കും ഭക്ഷ്യവും ഭംഗിയും നൽകുന്നവൻ. കാട്ടിലെ മൃഗങ്ങളാറ്റിലെ മത്സ്യങ്ങളെല്ലാം സർവേശ്വനെ നോക്കിയിടുന്നു. കാട്ടിലെ മൃഗങ്ങളാറ്റിലെ മത്സ്യങ്ങൾ എല്ലാം സർവേശ്വനെ നോക്കിയിടുന്നു. എന്റെ ദൈവം സ്വർഗസിംഹാസനം തന്നിലെന്നിൽ കനിഞ്ഞെന്നെ ഓർത്തിടുന്നു. എന്റെ ദൈവം സ്വർഗസിംഹാസനം തന്നിലെന്നിൽ കനിഞ്ഞെന്നെ ഓർത്തിടുന്നു. വിശുദ്ധ ബൈബിളിൽ ഇപ്രകാരം ഒരു വാക്യമുണ്ട്. ഒന്ന് പത്രോസിന്റെ ലേഖനം അഞ്ചാമത്തെ അധ്യായം അതിൻ്റെ ഏഴാമത്തെ വാക്യം ഇപ്രകാരം പറയുന്നു: അവൻ നിങ്ങൾക്കായി കരുതുന്നതാകയാൽ നിങ്ങളുടെ സകല ചിന്താകുലവും അവൻ്റെ മേൽ ഇട്ടുകൊള്ളുവിൻ. പ്രിയരെ, കർത്താവ് നമുക്ക് വേണ്ടി കരുതുന്ന ദൈവമാണ്. ഈ പ്രഭാതത്തിൽ നമ്മുടെ ആവശ്യങ്ങളെ സ്തോത്രത്തോടെ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് അറിയിച്ചാൽ അവൻ നമ്മെ കൈ കൈവിടുന്ന ദൈവമല്ല, നമ്മെ ഉപേക്ഷിക്കുന്ന ദൈവമല്ല നമ്മുടെ ദൈവം. നമ്മുടെ ആവശ്യങ്ങളുടെ മുഖത്ത് നമ്മുടെ കൂടെ ഇന്ന് നമ്മെ സഹായിക്കുന്ന, നമ്മളെ കരം പിടിച്ചുയർത്തുന്ന ദൈവമാണ് നമ്മുടെ ദൈവം. ഈ പ്രഭാതത്തിൽ ആ ദൈവത്തിൽ നമുക്ക് ആശ്രയിക്കാം. കരുതുന്ന ദൈവത്തിൽ നമുക്ക് ആശ്രയിക്കാം. നമ്മെ കൈവിടാത്ത ദൈവത്തിൽ നമുക്ക് ആശ്രയിക്കാം. നമ്മുടെ ഭാരങ്ങൾ വഹിക്കുന്നവനിൽ നമുക്ക് ആശ്രയിക്കാം. ഈ പ്രഭാതത്തിൽ ദൈവത്തിൻ്റെ ആത്മാവ് അതിനായി സഹായിക്കട്ടെ. വചനം ഇപ്രകാരമാണ്: അവൻ നിങ്ങൾക്കായി കരുതുന്നതാകിയാൽ നിങ്ങളുടെ സകല ചിന്താകുലവും അവൻ്റെ മേൽ ഇട്ടുകൊള്ളുവിൻ. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. സ്വർഗീയ ഞങ്ങളുടെ നല്ല പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട നല്ല പ്രഭാതത്തിനായ സ്തോത്രം. കഴിഞ്ഞ രാത്രിയിൽ ദൈവത്തിൻ്റെ സാന്നിധ്യവും ദൈവത്തിൻ്റെ കൃപയും ഞങ്ങളോട് കൂടെയിരുന്നു. ഞങ്ങളുടെ ഉറക്കം മരണമായി പോകാതെ വണ്ണം ദൈവം വിരിക്കപ്പെട്ട ചിറകിൻ്റെ കീഴിൽ ഞങ്ങളെ സംരക്ഷിച്ച നിൻ്റെ മഹാസ്നേഹത്തിനായി സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളുടെ സമപ്രായക്കാർ എത്ര പേർ ലോകത്തുനിന്ന് മാറ്റപ്പെട്ടു പോയപ്പോൾ, എത്രയോ പേരുടെ ഭവനങ്ങളിൽ നിരാശയും ദുഃഖവും തളം കെട്ടി നിൽക്കുമ്പോൾ, ദൈവമേ, ഞങ്ങൾക്ക് തന്ന ആയുസ്സിനായി ആരോഗ്യത്തിനായി കർത്താവിന് സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. ഈ പകലിൽ ജീവിപ്പാൻ ആവശ്യമായ എല്ലാ സ്വർഗത്തിലെ കൃപകളും സ്വർഗം നൽകി തരണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, നിന്റെ ഹിതപ്രകാരം ജീവിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളെ സഹായിക്കുന്നവനിലേക്ക് ഞങ്ങളുടെ കണ്ണുകൾ ഉയർത്തുവാൻ കർത്താവ് ഈ പകൽ ഈ പ്രഭാതം ഞങ്ങളെ സഹായിക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെ കരുതുന്നവൻ നീയാണ്, ഞങ്ങൾ ആശ്രയം വെക്കേണ്ടതും നീയാണ്. കർത്താവെ, ആ ദൈവത്തിൽ ഞങ്ങൾ ആശ്രയിക്കുന്നു. കർത്താവ് ഞങ്ങളെ കൈവിടാതെ ഈ പകലിൽ കാത്തുകൊള്ളണം എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്ക് ആവശ്യമായ എല്ലാ നന്മകളും അനുഗ്രഹങ്ങളും കർത്താവ് ഉയരത്തിൽ ദാനം തരണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ദേശത്തെയും ദേശനിവാസികളെയും അയൽ ഭവനങ്ങളെയൊക്കെ ഈ പ്രഭാതത്തിൽ ദൈവകരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാവരിലും ദൈവത്തിൻ്റെ സാന്നിധ്യം ഉണ്ടാകണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. വിശേഷാൽ കർത്താവെ, രോഗികളായി ഭാരപ്പെടുന്ന അനേക പ്രിയപ്പെട്ടവരുണ്ട്. കടഭാരത്താൽ ഭാരപ്പെടുന്ന അനേക പ്രിയപ്പെട്ടവരുണ്ട്. കർത്താവെ, അവർക്കെല്ലാം സൗഖ്യവും വിടുതലും ആശ്വാസവും ദൈവം പകരണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. തങ്ങളുടെ വേ പ്രിയപ്പെട്ടവരുടെ വേർപാടിൻ്റെ വേദനയിൽ ഭാരപ്പെടുന്ന അനേക ഭവനങ്ങളുണ്ട്. കർത്താവെ, ദൈവമേ, സ്വർഗീയ ആശ്വാസം അവരുടെ മേൽ ദൈവം പകരണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. വിവിധ ശുശ്രൂഷകൾക്കായി ഇന്ന് പകലിൽ കടന്നു പോകുന്ന അനേക നല്ല ദൈവദാസന്മാരുണ്ട്. കർത്താവെ, ദൈവദാസന്മാരെയൊക്കെ ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അവർ കയറുന്ന വാഹനങ്ങളൊക്കെ ദൈവം സംരക്ഷിക്കണമേ, സൂക്ഷിക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. അവരുടെയൊക്കെ ശുശ്രൂഷകളിൽ ദൈവത്തിൻ്റെ സാന്നിധ്യം ഉണ്ടാകണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. വിശേഷാൽ ഞങ്ങളുടെ തലമുറകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. തലമുറകളെല്ലാവരെയും ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് ഈ പ്രഭാതത്തിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ആർക്കും ഒരു ആപത്തോ അനർത്ഥങ്ങളോ സംഭവിക്കാതെ വണ്ണം എല്ലാ കുഞ്ഞുങ്ങളെയും ദൈവം സംരക്ഷിക്കണമെന്നോട് പ്രാർത്ഥിക്കുന്നു. സ്കൂൾ പഠനം ചെയ്യുന്ന കുഞ്ഞുങ്ങൾക്കായി പ്രാർത്ഥിക്കുന്നു. കോളേജ് പഠനം ചെയ്യുന്ന കുഞ്ഞുങ്ങൾക്കായി പ്രാർത്ഥിക്കുന്നു. മറ്റ് ഉപരിപഠനങ്ങൾക്കായി കടന്നുപോയിരിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും രക്തക്കോട്ടയിൽ ദൈവാത്മാവ് മറയ്ക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. വിശേഷാൽ എക്സാം നടന്നുകൊണ്ടിരിക്കുന്ന കുഞ്ഞുങ്ങളുണ്ട്. കർത്താവെ, ദൈവം അവർക്ക് പഠിപ്പാൻ നല്ല ബുദ്ധി കൊടുക്കണമേ. ആയുസ്സും ആരോഗ്യം ബലവും അവരുടെ മേൽ ദൈവം പകരണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു.
കർത്താവ്, ഞങ്ങളുടെ കുഞ്ഞുങ്ങളൊക്കെ ക്രിസ്തുവിൽ പ്രസിദ്ധരായി തീരുവാൻ ദൈവം ഇടയാക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. പ്രാര ഈ പ്രഭാതത്തിൽ കുഞ്ഞുങ്ങളെ സമർപ്പിച്ച് ഞങ്ങളെ പ്രാർത്ഥിക്കുന്ന കർത്താവ്, ഞങ്ങളുടെ മാതാപിതാക്കന്മാർക്കായി, സഹോദരി സഹോദരന്മാർക്കായി, മറ്റു പ്രിയപ്പെട്ടവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന എല്ലാവരിലും ദൈവത്തിൻ്റെ സാന്നിധ്യമുണ്ടാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രവർത്തന മേഖലകളിൽ കടന്നു പോകുന്ന പ്രിയപ്പെട്ടവരുണ്ട് കർത്താവെ, വാഹനങ്ങൾ ഓടിക്കുന്ന പ്രിയപ്പെട്ടവരുണ്ട് കർത്താവെ, ഭവനങ്ങളിലായിരിക്കുന്ന പ്രിയപ്പെട്ടവരുണ്ട് കർത്താവെ, എല്ലാവരിലും ദൈവത്തിൻ്റെ സാന്നിധ്യമുണ്ടാകണമേ. ശുശ്രൂഷകൾക്കായി കടന്നു പോകുന്ന പ്രിയപ്പെട്ടവരുണ്ട് കർത്താവെ, എല്ലാവരിലും ദൈവത്തിൻ്റെ കൃപയും സാന്നിധ്യം ഈ പകലിൽ ഉണ്ടായിരിക്കണം എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. തൃക്കരത്തിലേക്ക് ഞങ്ങളെ മുറ്റുമായി സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ കേട്ടതുപോലെ അവൻ നിങ്ങൾക്ക് വേണ്ടി കരുതുന്ന ദൈവമാണ്, നീ ഞങ്ങൾക്ക് വേണ്ടി കരുതുന്ന ദൈവമാണല്ലോ കർത്താവെ. ആ ദൈവത്തിൽ പകൽക്കാലം ആശ്രയിച്ച് നിങ്ങളിലേക്ക് കർത്താവെ ആശ്രയം വെച്ചുകൊണ്ട് ജീവിപ്പാൻ ഞങ്ങൾ കൃപ തരണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. ഈ പ്രഭാതത്തിൽ ഞങ്ങളുടെ പ്രാർത്ഥന സ്വർഗം കേട്ടതിനായ സ്തോത്രം. യേശുവിൻ ധന്യനാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.